മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് ഗൈസ്. അതായത് നമ്മൾ ലാഡറിലെ ചിക്കിങ്ങിൽ വന്നിട്ടുണ്ട്. മോ മോശം, ഭയങ്കര മോശം. കാരണം അവിടെ ഒരു ബോർഡ് ഇവിടെ ഇല്ല, സകല സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ട് ഓഫർ മണ്ണാകട്ട തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നെഗറ്റീവ് പറയാമെന്ന് ആരും വിചാരിക്കരുത്, ഉള്ളത് ഉള്ളതുപോലെ പറയണല്ലോ. ഹലോ ഗൈസ്, നമ്മൾ ഇന്നിരിക്കുന്നത് മിസ്റ്റർ പാലക്കാടൻ എന്നുള്ളൊരു വീഡിയോയിൽ നമ്മൾ കണ്ടായിരുന്നു. അത്തിപ്പറ്റ തിരുവില്വാമല റോട്ടിൽ ഒരു ചേച്ചിയുടെ തട്ടുകട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളത് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ ഇരിക്കുന്നതിൻ്റെ പിറകിൽ മനോഹരമായൊരു പുഴ ഒഴുകുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ പകൽ നമുക്ക് എത്താൻ പറ്റിയില്ല, കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതൊന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് വൈകുന്നേരത്താണ് എത്തിയത്. ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചു, അതിൻ്റെ ഷോർട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്തെന്ത് വീഡിയോ ഇവിടെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അമർത്തുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ തുടങ്ങുകയാണ്. ഇതിൽ എന്തൊക്കെ ഉൾപ്പെടുത്തും നമ്മളറിയില്ല, കാരണം രാത്രി ആയിക്കണല്ലോ. നമ്മളിപ്പോൾ എന്തൊക്കെ ഏതൊക്കെ പാട്ടുന്നത് വെച്ചാൽ അതുപോലെ അങ്ങോട്ട് ഇട്ട് തരുക, ഇടാ ഇടാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വൈബൻ്റ് ആയിട്ടുള്ള ചേച്ചിയുടെ കടയിൽ നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞു. ആ ചേച്ചിയുടെ കടയൊന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല, ഇതിലും കാണിക്കൂല, കാരണം because അവിടെ ലൈറ്റ് കുറവുണ്ട്. ചായപ്പീടിക എന്നാണ് പേര്. ഈ അത്തി ഈ ബോർഡ് നിന്ന് അത്തിപ്പറ്റ ആലത്തൂർ റോഡാണ് കേട്ടോ. അങ്ങോട്ട് തിരിഞ്ഞ അത്തിപ്പറ്റ ആലത്തൂർ, നേരെ പോയാൽ അത്തിപ്പറ്റ. അവിടെയാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇതിൽ എന്തൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് അറിയില്ല. നമ്മളെ ഇൻട്രോ ഇവിടെ വെച്ചിട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടറിയാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അത്തിപ്പറ്റേന്ന് പോവുകയാണ്. നമ്മൾ ഏത് വഴിയാണ് പോകണം? ഫൈസലുണ്ട് ഇന്ന് കൂടെ, നമ്മുടെ കൂടെ ഫൈസലുണ്ട്, നെബുണ്ട്, നെബിലുണ്ട്, പിന്നെ ക്യാമറമാൻ ജാഫറുണ്ട്. നമ്മൾ ഇന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ മിസ്റ്റർ പാലക്കാടൻ പറഞ്ഞ ആ സ്ഥലത്തുനിന്ന് നമ്മൾ ചായ കുടിച്ചു. അവിടെ നിന്ന് ഇൻട്രോ പറഞ്ഞ് നമ്മൾ പുറപ്പെടുകയാണ്. ഇനി എവിടെ പോകുന്ന അറിയില്ല. ഫൈസൽ മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ തീരുമാനിക്കണം ഇനി എവിടെയാന്നുള്ളത് നമുക്ക് കണ്ടറിയാം അല്ലേ Jafar?
Yes,
Come on guys, mobile അടുത്ത് വെച്ചിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല മിസ്റ്റർ ഫൈസൽ.
അത് നിയമപരമായി തെറ്റാണെന്ന് എനിക്കറിയാം.
നിയമപരമായി തെറ്റാണല്ലോ നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കരുത് മിസ്റ്റർ ഫൈസൽ.
വണ്ടി സ്റ്റാർട്ട് റണ്ണിങ് അല്ലല്ലോ, വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് മൊബൈൽ ഉപയോഗിക്കാമല്ലോ.
എന്നാ എടുക്കുക, വണ്ടി എടുക്കുക ഗൈസ്. അങ്ങനെ നമ്മൾ ലാഡറിൽ വന്നേക്കാണ്. നെബുവിൻ്റെ മിച്ചി നെബുവിൻ്റെ മിച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ നബിഷ് നെബുവിനെ വീട്ടിൽ, നെബുവിന് മദ്രസയിലെ എക്സാം കാരണം അപ്പോൾ അവന് മുന്നേ മുതലാക്കുകയാണ്. മദ്രസത്തെ പഠിക്കണമില്ല. അപ്പോൾ അത് ലാഡറിലേക്ക് വരണം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നോക്കി നോക്കാം, അപ്പം ഇത് കളിക്കാം, ബൈക്ക് ഓടിക്കാം. ഏതാ വേണ്ട പറയും. ഇത് അറുപതുള്ളൂ, ഏതെങ്കിലും ഒരെണ്ണം പറ്റുള്ളൂ. ഇതൊന്നും കൂട്ടില്ല. പറപ്പിച്ച് വീട് പാപ്പാ.
ഓടന്നെ വാങ്ങിയോ?
അതാ സ്കിഡ് ഗൈസ്. നെബിൽ ഇടിച്ച് തകർത്ത് പരിപ്പണാക്കുന്നുണ്ട്, സ്ക്രീനൊക്കെ പൊട്ടിക്കുന്നു വന്നു. എന്തിനാ ഇങ്ങനെ ഓടിച്ചാ മതിയേ?
നയൻത്തിലെ കിടക്കണത്. വേഗം പോട്ടെ. നയൻത്തായി, വേഗം കേറ് കേറ് കേറ്, വേഗം പോട്ടെ വേഗം പോട്ടെ. ഗൈസ് വേഗം. അയ്യേ തോറ്റിട്ടോ. അതാ എയർപോർട്ടൊക്കെ തകർന്ന്, റോഡൊക്കെ തകർന്ന്. പറപ്പിക്ക്. നയൻത്ത് നയൻത്ത് വേഗം, സമയമല്ല. നയൻത്ത് പ്ലേസ് പൊട്ടി തൂപ്പാനായി. ഒരു ഗെയിമിലാണ് കളിച്ചുള്ളൂ. കാർഡിൽ പൈസ അല്ല, കാർഡിൽ പൈസ കയറ്റുകയാണെങ്കിൽ നെസുവിനെയും കൂടി കയറ്റാം. നെസു അങ്ങോട്ട് പോയിക്കാണ്. അപ്പം നമ്മൾ ചിക്കൻ കഴിക്കാമെന്ന് വിചാരിച്ചു. ചിക്കിങ്ങിലേക്ക് പോവാം. ഈ ചിക്കിങ് എവിടെയെന്ന് വെച്ചാൽ ഇത് ഗൈസ് ഇവിടെ പുഴുവിനെ കിട്ടിയെന്നല്ല ഒരു കമ്പനി ഉണ്ടായിരുന്നു കേട്ടോ. ലാഡറത്തെ കേസിൽ നിന്ന് പുഴുവിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്നും പറയണ്ട ഗൈസ്, ഭയങ്കര മോശം ഒരു ചിക്കിങ്ങാണ് ഇവിടെ. എന്നാൽ നമ്മൾ ചിക്കിങ്ങിൽ എന്തൊക്കെ ഓഫർ ഉണ്ട് നോക്കട്ടെ. ഓഫർ നോക്കിയിട്ട് നമ്മൾ മേടിക്കാണ്. ഞാൻ പറഞ്ഞിട്ടില്ല അവിടെ.
ഇത് അവൈലബിൾ അല്ല, ഇത് അവൈലബിൾ അല്ല, ഇത് ഇതിനെത്ര പൈസ? അഞ്ചാ. ഇതിന് നാല് പീസ്, ഇത് അഞ്ച് പീസ്, രണ്ട് ഡിപ്പുണ്ടോ? ഇത് സ്റ്റോക്ക് ഔട്ടാണ്.
ഇത് ബോർഡാക്കാൻ പാടില്ലല്ലോ. സ്റ്റോക്ക് നിങ്ങളുടെ ഗുഡ് വില്ല് ബാധിക്കില്ല അത്.
വൈകുന്നേരം കഴിഞ്ഞുള്ളൂ.
ഇത് നാളെ അതെന്താ?
ഇവരുടേത് ഇതൊന്നുമില്ല, ഓഫറുള്ള സാധനമൊന്നുമില്ല. ബോർഡൊക്കെ വെറുതെ വെച്ചിരിക്കുകയാണ്, ഒരു സാധനമില്ല. ഇവിടെ എത്തുമ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. തിരക്കുണ്ടോ? സമയം എടുക്കോ? മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് ഗൈസ്. അതായത് നമ്മൾ ലാഡറിലെ ചിക്കിങ്ങിൽ വന്നിട്ടുണ്ട്. മോ മോശം, ഭയങ്കര മോശം. കാരണം അവിടെ ഒരു ബോർഡ് ഇവിടെ ഇല്ല, സകല സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ട് ഓഫർ മണ്ണാകട്ട തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നെഗറ്റീവ് പറയാമെന്ന് ആരും വിചാരിക്കരുത്, ഉള്ളത് ഉള്ളത് പോലെ പറയണല്ലോ. അവിടെ വന്ന് നോക്കുമ്പം അവർ, അതായത് അവരുടെ അവരെന്താണ് വിറ്റ് പോകാത്ത സാധനം അത് അവിടെ ഉണ്ട്. ഓഫറുള്ളത് ഇത് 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 ഇതൊക്കെ ഔട്ട് ഔട്ട് ഓഫ് സ്റ്റോക്കാണ് അത്ര. പിന്നെ എന്തിനാണ് അവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്? വളരെ മോശം. എന്തായാലും വന്ന സ്ഥിതിക്ക് നെബിലിത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മേടിച്ച മൂന്നാല് ബർഗറെ മേടിച്ചുള്ളൂ. എല്ലായിടത്തും ഉണ്ട് ഈ ഉടായ്പില്ലേ. മീൻസ് നമ്മളിതിനിടയ്ക്ക് കെ എഫ് സിയിൽ പോയപ്പോൾ അവിടെ ഉടായ്പ്. ഇത് ബ്രാൻഡ് എടുത്ത് പറയണമെന്ന് തോന്നുന്നുണ്ട്, നെഗറ്റീവ് പറയാമെന്ന് ആരും വിചാരിക്കേണ്ട, ഇത് ഉള്ളതാണ് ഞാൻ പറഞ്ഞത്. അങ്ങപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ വെച്ചാൽ ബോർഡെല്ലാം എടുത്ത് മാറ്റണവർ എല്ലായിടത്തും ബോർഡ് വെച്ചിട്ട് ഇവിടെ എത്തുമ്പോൾ കുട്ടികളെയും കൊണ്ട് നമ്മളിവിടെ എത്തുമ്പോൾ ആരും വാങ്ങാതിരിക്കില്ലല്ലോ. അതൊക്കെ ഇതൊക്കെ ഒരു എന്തായാലും ബിസിനസ് ട്രിക്ക് തന്നെയാണ്, ആളെ പറ്റിച്ചിട്ടല്ല ബിസിനസ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾ ആദ്യം നോട്ട് ചെയ്ത് വെച്ചു. നമ്മളെന്തായാലും നാല് ബർഗർ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് കഴിച്ചു നോക്കാം. ഡേയ്സ് നമ്മളങ്ങനെ ബർഗർ വാങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് എനിക്ക് പുഴുവിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് പുഴുണ്ടോന്നൊന്നും അറിയില്ല, കടിച്ചു കേട്ടാ ഫ്രഷാണെന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾ നേഴ്സും നെബുന് വേണ്ടാണ്ട് നേഴ്സും ഓടി അങ്ങനെ കസിൻ്റെ ഇല കടിച്ചപ്പോഴേ കുഴപ്പമൊന്നുമില്ല. കുറ്റം പറയരുതല്ലേ, കുറ്റം പറയാം. ആ എന്ത് എന്തൊരു പ്രശ്നങ്ങളുണ്ടോ? കഴിക്കുമ്പോൾ രക്കസൊക്കെ കണ്ട് വേറെ നിവർത്തില്ലല്ലോ, കഴിച്ചില്ല പറ്റുള്ളൂ. പണ്ട് കാരണം ഇവിടെ നിന്ന് ഒരിക്കൽ പുഴുവിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പ്രശ്നമായിരുന്നു. പക്ഷെ ഇപ്പം വീഡിയോ ഒന്നുമില്ല, ഇവർ പൈസ കൊടുത്തിട്ട് എന്തൊക്കെ മാറ്റിയിട്ടുണ്ടാവും ചിലപ്പം. നമുക്ക് രണ്ട് ലക്ഷം റുപ്യ തരാം, നമുക്ക് വരാം. ഗൈസ് അപ്പം നമ്മൾ ഇവിടുന്ന് കഴിച്ചു. അതായത് നമ്മളിപ്പോൾ സാധാരണ ഒരു കടയിൽ നിന്ന് കിട്ടുന്നതിൽ അത്ര ടേസ്റ്റൊന്നും ഇല്ല. ഫൈസലൊന്നും ഇഷ്ടപ്പെട്ടില്ല, നെസ് നെബു കഴിച്ചില്ല, രണ്ടെണ്ണം ഞാൻ കഴിച്ചു. എരിവ് നല്ലുണ്ട്. നമുക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് സംതിങ് ആണ് വന്നത് ബില്ല്, നാല് പേർക്ക് വൺ ട്വൻറ്റി ഫൈവ് ഈച്ച് വന്നിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എന്തായാലും നമ്മളിത് കുറ്റം പറയാൻ വിചാരിക്കരുത്, ഉള്ളത് ഉള്ളതുപോലെ നമ്മൾ പറഞ്ഞിട്ടാണ്. നിങ്ങളിത് കുറ്റം പറയാന്നുള്ളത് കമൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല, നെഗറ്റീവ് പറയാന്നുള്ളത് നെഗറ്റീവ് പോസിറ്റീവിന് പോസിറ്റീവ് ആയിരിക്കും, നെഗറ്റീവ് ആയിരിക്കും. കാരണം അവർ ചെയ്ത തെണ്ടിത്തരല്ല കാണിക്കുന്നത്. അവിടെ ഒരു ബോർഡർ വെച്ചിട്ട് ചെന്ന് ചോദിക്കുമ്പോൾ അത് അവിടെ ഇല്ല. എന്തായാലും നമുക്ക് നമുക്കെന്നാൽ ഇവിടുന്ന് ഇറങ്ങാൻ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. എന്തായാലും പൈസ കൊടുത്ത് വാങ്ങിയതല്ല, അപ്പോൾ കഴിച്ചു. ഞങ്ങൾ നീക്കട്ടെ, താഴെ പോയിട്ട് കാർ നിർത്തിയിട്ട് നമുക്ക് പോകാം.
അപ്പം നമ്മൾ ഗൈസ്, നമ്മൾ എന്താണെന്ന് വെച്ചാൽ മരത്തോട്ടിൻ പാലം, അതായത് മിസ്റ്റർ ഫുഡ് പാലക്കാടൻ പറഞ്ഞ സ്ഥലത്ത് പോയി ആ ചേച്ചിയുടെ കടയിൽ നിന്ന് ചായ കുടിച്ച് ഇൻട്രോ പറഞ്ഞ് നമ്മൾ നേരെ വന്നത് എടുക്കാന്നറിയാമോ? നമ്മുടെ സ്വന്തം നാടായ നമ്മുടെ നാട്ടിലത്തെ ലാഡറിലേക്കാണ് വന്നത്. ലാഡറിൽ വന്ന് നെബുവിനെ കളിക്കണം എന്ന് ചോദിച്ചാൽ അവിടെ ജസ്റ്റ് ഒരു ഗെയിമോ കളിപ്പിച്ചു. പിന്നെ ബർഗർ കഴിക്കണം പറഞ്ഞു, പക്ഷെ അവൻ കഴിച്ചില്ല, ഞങ്ങളാണ് കഴിച്ചത്. ബർഗറിൻ്റെ കാര്യമൊക്കെ പറയാം, അതൊക്കെ വീഡിയോയിലുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട, അത് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കണ്ട. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാൻ വരേക്കും bye bye, see you, bye bye, see you soon. Bye.